ERNAKULAM ANGAMALY അതിരൂപതയിലെ സെന്റ് മേരീസ് ബസിലിക്ക തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കടുത്ത നടപടികളിലേക്ക് apostolic administrator archbishop Mar Andrews Thazhath. ഇത് സംബന്ധിച്ച് കർശന നിർദ്ദേശങ്ങൾ ബസിലിക്ക വികാരിക്കും ഇടവക പാരിഷ് കൗൺസിലിനും നൽകിക്കൊണ്ടുള്ള ഡിക്രി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പുറപ്പെടുവിച്ചു. ജൂൺ മാസത്തിൽ സമ്മേളിച്ച സീറോ മലബാർ സഭ സിനഡിന്റെയും സഭയുടെ പെർമനന്റ് സിനഡുമായി നടത്തിയ കൂടിയാലോചനകളുടെയും അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ഡിക്രി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പുറപ്പെടുവിച്ചത്. ഡിക്രിയിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. ബസിലിക്ക തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് പതിനാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഉണ്ടാക്കിയ ധാരണ പ്രകാരം സെന്റ് മേരീസ് ബസിലിക്ക രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടിന് മുൻപ് തുറക്കുവാനുള്ള നടപടികൾ ഫാദർ ആന്റണി നരികുളം സ്വീകരിക്കണം. ബസിലിക്കയിൽ ഏകീകൃത കുർബാനയർപ്പണം മാത്രമേ സാധ്യമാകൂ. അത് നടപ്പിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ വിശുദ്ധ കുർബാനയർപ്പണം ബസിലിക്കയിൽ നടത്താൻ പാടുള്ളതല്ല. ഏകീകൃത കുർബാനയർപ്പണം ബസിലിക്കയിൽ എത്രയും വേഗം നടപ്പിലാക്കാനുള്ള നടപടികൾ മോൺസിഞ്ഞോർ നരികുളവും ഫാദർ ആന്റണി പുതുവേലിലും സ്വീകരിക്കണം. വിശുദ്ധ കുർബാനയർപ്പണം സംബന്ധിച്ച കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ പാരിഷ് കൗൺസിലിന് അധികാരമില്ല. പതിനഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇതുമായി ബന്ധപ്പെട്ട് പാരിഷ് കൗൺസിൽ എടുത്ത തീരുമാനം സഭയുടെ തീരുമാനങ്ങൾക്കും സഭാ നിയമങ്ങൾക്കും വിരുദ്ധമാണ്. ഒപ്പം അതിന് വാലിഡിറ്റിയുമില്ല. പാരിഷ് കൗൺസിൽ മാർപ്പാപ്പയുടെയും മേജർ ആർച്ച് ബിഷപ്പിന്റെയും സിനഡിന്റെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിന്റെയും തീരുമാനങ്ങൾ അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. സഭയെ ധിക്കരിക്കുവാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ പാരിഷ് കൗൺസിലിനെതിരെ സഭാ നിയമങ്ങൾ അനുശാസിക്കുന്ന അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. കുർബാനയർപ്പണവുമായി ബന്ധപ്പെട്ട സഭാ നിയമങ്ങൾ പാരിഷ് കൗൺസിൽ പത്ത് ദിവസത്തിനകം അനുസരിച്ചില്ലെങ്കിൽ പാരിഷ് കൗൺസിൽ പിരിച്ചുവിടുന്നതായിരിക്കും. സിനഡിന്റെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിന്റെയും തീരുമാനങ്ങൾ നടപ്പാക്കാത്ത പക്ഷം മോൺസിഞ്ഞോർ ആന്റണി നരികുളത്തെ ബസിലിക്ക വികാരി സ്ഥാനത്തുനിന്ന് നീക്കം ചെയ്യുമെന്നും ഡിക്രിയിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഡിക്രിയിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ട മറുപടി മോൺസിഞ്ഞോർ ആന്റണി നരികുളം രണ്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് മുൻപ് നൽകണമെന്നും എടുത്തു പറയുന്നുണ്ട്.